രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാറ് വെള്ളിയാഴ്ച സങ്കടഹര ചതുർത്ഥിയാണ്. കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലും ആചരിക്കുന്ന ഗണപതി വ്രതങ്ങളാണ് ചതുർത്ഥി വ്രതങ്ങൾ. മാസത്തിലെ രണ്ട് ചതുർത്ഥികളിലും വ്രതമനുഷ്ഠിക്കാം. ശുക്ലപക്ഷത്തിലേത് വിനായക ചതുർത്ഥി എന്നും കൃഷ്ണപക്ഷത്തിലേത് സങ്കഷ്ടി ചതുർത്ഥി അഥവാ സങ്കടഹര ചതുർത്ഥി എന്നും അറിയപ്പെടുന്നു. എല്ലാ മാസങ്ങളിലുമുള്ള ശുക്ലപക്ഷത്തിന്റെ നാലാം ദിവസം വിനായക ചതുർത്ഥിയും കൃഷ്ണപക്ഷത്തിന്റെ നാലാം ദിവസം സങ്കഷ്ടി ചതുർത്ഥിയുമാണ്. ഗണേശന് വിനായക ചതുർത്ഥി പോലെ പ്രധാനമാണ് എല്ലാ മലയാള മാസത്തിലും വരുന്ന സങ്കടഹര ചതുർത്ഥി. ഈ ദിനത്തിൽ ഗണേശപ്രീതികരമായ നാമങ്ങൾ ജപിക്കുന്നതിലൂടെ സർവ്വ ദുരിതങ്ങളും അകന്ന് ജീവിതത്തിൽ ഐശ്വര്യം നിറയുന്നു എന്നാണ് വിശ്വാസം. ഈ സവിശേഷ ദിനത്തിൽ ഗണേശ പ്രതിഷ്ഠയുള്ള ക്ഷേത്രദർശനം നടത്തുന്നതും ഗണേശപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും അതീവ ഫലദായകമാണ്. അറിവിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ദേവനാണ് ഗണപതി ഭഗവാൻ. നാനൂറ്റി മുപ്പത്തിരണ്ട് ദേവന്മാരുടെ ചൈതന്യം നിറഞ്ഞ ദേവനാണെന്നും വിശ്വാസമുണ്ട്. ജാതകപ്രകാരം ജീവിതത്തിൽ അനുകൂല സമയമാണെങ്കിലും ഗണേശപ്രീതി ഇല്ലെങ്കിൽ സദ്ഗുണങ്ങളൊന്നും അനുഭവയോഗ്യമാവില്ല. ഉദാത്തമായ ഭക്തിയോടെ ഗണേശന് വണങ്ങണം. ഭാഗ്യവർദ്ധനവിന് ഗണപതി ഭഗവാന്റെ മൂലമന്ത്രം ഓം ഗം ഗണപതയേ നമഃ നൂറ്റിയെട്ട് തവണ ജപിക്കാം. ചതുർത്ഥി തിഥി വരുന്നത് മെയ് പതിനാറ് വെള്ളിയാഴ്ച രാവിലെ നാല് മൂന്ന് മുതൽ മെയ് പതിനേഴ് ശനിയാഴ്ച രാവിലെ അഞ്ച് പതിനാല് വരെയാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെയും നമ്മുടെ കുടുംബത്തിലെ മറ്റുള്ളവരുടെയും ആത്മീയവും ആരോഗ്യപരവും സാമ്പത്തികവുമായ ഉന്നതി ഉറപ്പുവരുത്താം. തടസ്സങ്ങൾ നീക്കുന്നവനായും വിജയത്തിന്റെ തുടക്കക്കാരനായും ഗണപതിയെ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ നാളത്തെ ഈ സങ്കടഹര ചതുർത്ഥി ദിനത്തിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഏത്തമിടുന്നതും വളരെയേറെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നത് ഏറ്റവും എളുപ്പം ചെയ്യാവുന്ന ഒരു വഴിപാടാണ്. കരകമാല ചാർത്തുന്നതും എരിക്കിൻ പൂവ് ചാർത്തുന്നതുമെല്ലാം വിശേഷമാണ്. സാഹചര്യം നിമിത്തം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ ഗണേശ പ്രതിഷ്ഠയുള്ള ക്ഷേത്രദർശനം നടത്തുന്നതും ഗണേശപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും അതീവ ഫലദായകമാണ്. സങ്കടഹര ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ച് ഗണപതി ഗായത്രികൾ ഭക്തിയോടെ ജപിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞാവണം ജപം. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെങ്കിലും കുറഞ്ഞത് മുപ്പത്തിയാറ് തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. തുടർന്ന് ഗണേശ ക്ഷേത്ര ദർശനം നടത്തി അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ധാന്യഭക്ഷണം ഒരു നേരമായി കുറച്ചുകൊണ്ട് മറ്റുള്ള സമയങ്ങളിൽ പാലും പഴവും കഴിക്കുക. ആരോഗ്യസ്ഥിതി അനുവദിക്കാത്തവർ ഒരിക്കലോടെ വ്രതമനുഷ്ഠിക്കുക. ദിനം മുഴുവൻ ഗണേശസ്മരണയോടെ കഴിച്ചു കൂട്ടുന്നതാണ് ഉത്തമം. കഴിയാവുന്നത്ര തവണ മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമ ജപിക്കുക. സാധ്യമെങ്കിൽ വൈകുന്നേരവും ക്ഷേത്ര ദർശനം നടത്തുക. പിറ്റേന്ന് തുളസി തീർത്ഥമോ ക്ഷേത്രത്തിലെ തീർത്ഥമോ സേവിച്ച് പാരണ വീടാം.
ഗർഭധാരണത്തിനും പ്രസവത്തിലും പ്രശ്നങ്ങൾ നേരിടുന്ന ദമ്പതികൾ ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ഉപവാസം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇന്നേ ദിവസം കറുക, മുക്കൂറ്റി എന്നിവ പറിച്ച് കഴുകി ഒരു ഇലക്കീറിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നതും ഒരു രൂപ നാണയം ഉഴിഞ്ഞ് സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. സങ്കഷ്ടി ചതുർത്ഥി നാളിൽ നെയ്വിളക്ക് കത്തിച്ച് ഗണപതിയുടെ മുന്നിൽ വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഗണപതിക്ക് വളരെ പ്രീതികരമായ ഒന്നാണ് ജമന്തി പൂക്കൾ. ഈ ദിവസം ഗണപതിക്ക് ജമന്തിപ്പൂ അർപ്പിക്കുകയും ശർക്കര അർപ്പിക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. നാളത്തെ ഈ സങ്കടഹര ചതുർത്ഥി ദിനത്തിൽ ക്ഷേത്ര ദർശനം സാധിക്കാത്തവർക്കും മറ്റ് വഴിപാടുകൾ ചെയ്യാൻ പറ്റാത്തവർക്കും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോമമാണ് ചെം ഗണപതി ഹോമം. പാചകം ആരംഭിക്കുന്നതിന് മുന്നേ ഗണപതി ഭഗവാന് നേദിക്കുക എന്ന സങ്കല്പത്തിൽ അടുപ്പിലേക്ക് ഒരു തേങ്ങാപ്പൂള്, നെയ്യ്, അല്പം ശർക്കര എന്നിവ സമർപ്പിക്കുക. ഇതിന് ചെങ്ക ഗണപതി അഥവാ ചെങ്ക ഗണപതി ഹോമം എന്ന് പറയുന്നു. അശുദ്ധി കാലങ്ങളിലൊഴികെ സ്ത്രീകൾ ചെയ്യുന്ന ഹോമം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഇന്ന് മിക്ക വീടുകളിലും വിറകടുപ്പ് കത്തിക്കാത്തതിനാൽ ചകിരിത്തൊണ്ടിൽ തീ കത്തിച്ച് ഈ ഹോമം ചെയ്യാവുന്നതാണ്. നേദിക്കുമ്പോൾ ഗണേശന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമ ജപിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് കുടുംബത്തിൽ സർവ്വവിഘ്നങ്ങളും നീങ്ങി ഐശ്വര്യം നിറയുന്നു എന്നാണ് വിശ്വാസം. സങ്കഷ്ടി എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം പ്രശ്നങ്ങളിൽ നിന്നോ ദുഷ്ടകരമായ സമയങ്ങളിൽ നിന്നോ ഉള്ള മോചനം എന്നാണ്. അതിനാൽ ഈ ദിവസം ഗണപതിയെ ആരാധിക്കുന്നത് വരും കാലങ്ങളിൽ നിങ്ങൾക്ക് സമാധാനവും സമൃദ്ധിയും നൽകുമെന്ന് അർത്ഥമാക്കുന്നു. തടസ്സങ്ങളിൽ നിന്ന് മുക്തരാവാൻ ഭക്തർ സാധാരണയായി ഈ ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം സർവ ഐശ്വര്യത്തിന് വേണ്ടി ഗണേശ സഹസ്രനാമം, ഗണേശ അഷ്ടോത്തരം, ഗണേശ പഞ്ചരത്ന സ്തോത്രം, സങ്കടനാശന സ്തോത്രം, വക്രതുണ്ട മഹാകായ എന്നിവ ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് വൈശാഖ മാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. ഇതേ ദിവസം ദേവീപ്രീതിക്കായും മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. നാളത്തെ ദിവസം ഗണേശ ഭഗവാനെയും ഒപ്പം ദേവിയെയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കൂ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.